Hi friends, welcome to Jaya's recipe. ഇന്ന് നമുക്ക് ചപ്പാത്തിയുടെ കൂടിയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു വഴുതനങ്ങ തക്കാളി ഡ്രൈ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണത്. 5 മിനിറ്റ് വേണ്ടത് ഉണ്ടാക്കിയെടുക്കാൻ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഈസി ആയിട്ടുള്ള ടേസ്റ്റി കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 1/4 കിലോ 250 ഗ്രാം വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നീളത്തിലുള്ള വഴുതനങ്ങ കിട്ടില്ലേ, അതുപോലത്തെ വഴുതനങ്ങ ഞാൻ എന്നിട്ട് നെടുകെ മൂന്നായിട്ട് മുറിച്ചു. മൂന്നോ അല്ലെങ്കിൽ രണ്ടായിട്ട് മുറിക്കുക വഴുതനങ്ങയുടെ നീളത്തിനനുസരിച്ച്. എന്നിട്ട് ഓരോന്നും ഇതുപോലത്തെ ചെറിയ ചെറിയ നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് ഇപ്പം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണിത്. എപ്പോഴും വഴുതനങ്ങ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് വെക്കണം. ഇതുപോലെ ഒരു തരം ബ്രൗൺ കളറിലുള്ള വെള്ളം വരും. അത് എന്നിട്ട് ഞാനിപ്പോൾ ഒരു പ്രാവശ്യം കഴുകി, എന്നിട്ട് രണ്ടാമത്തെ പ്രാവശ്യം ഇട്ടപ്പോഴും ചെറിയൊരു ബ്രൗൺ കളറുണ്ട്. അപ്പോൾ അത് പറയുക വഴുതനങ്ങയ്ക്കൊരു ചെറിയൊരു കട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ആ കട്ട് നമ്മൾ കളയണം, എന്നാലാണ് വഴുതനങ്ങ ഉണ്ടാക്കി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിത് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് വെള്ളം നന്നായിട്ട് ഊറ്റി കളയണം. അതിനായിട്ട് ഞാൻ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാ ഓയിൽ ഇഷ്ടമെച്ചാൽ അത് ഇതിൽ ചേർക്കാം. അപ്പോൾ ഇതിൽ റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ നന്നാവും. പിന്നെ ഒരു സ്പൂണ് കടുക് ഇട്ടു, ഒരു 3/4 സ്പൂണ് ജീരകം ഇട്ടിട്ടുണ്ട്. രണ്ടും ഓരോ സ്പൂണായാലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് കുറച്ച് ഇടണമെന്നേ ഉള്ളൂ. അത് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഞാൻ 2 ചെറിയ സവാള അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. വളരെ വലിയ സവാള വെച്ചാൽ ഒന്നായാലും മതി. ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഞാൻ വെറുതെ ജസ്റ്റ് പൊട്ടിച്ചിടുന്നേ ഉള്ളൂ, കാരണം പച്ചമുളക് അല്ലാതെ എരിവ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെയാവുമ്പോൾ പച്ചമുളകിൻ്റെ ആ ഫ്ലേവർ കിട്ടും ചെയ്യും, പിന്നെ നമുക്ക് എരിവ് അധികം ഉണ്ടാവില്ല. ആ ഒരു ഇതിന് വേണ്ടിയിട്ട്. പിന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് നമ്മുടെ കറിവേപ്പില ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം, അല്ലെങ്കിൽ ചതച്ചതായാലും മതി.
ഇത് നന്നായിട്ടൊന്ന് പച്ച മണം മാറണം, നന്നായിട്ടൊന്ന് വഴറ്റുക. ഇപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അതേപോലെ സവാളയും ഒരു ലൈറ്റ് ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഓയിൽ നിങ്ങൾക്ക് എത്ര വേണ്ടത് വെച്ചാൽ അത്ര ഒഴിക്കുക കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് 1/4 കിലോ അരിഞ്ഞ് കഴുകിയെടുത്ത പിന്നെ എന്താ പറയുക വഴുതനങ്ങ ചേർക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ വഴുതനങ്ങ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ വെള്ളത്തിൽ നിന്ന് കഴുകിയെടുക്കുമ്പോൾ ആ വെള്ളത്തോടക്കനെ അങ്ങോട്ട് വഴുതനങ്ങ ഇടരുത്. വഴുതനങ്ങ വേവാൻ അധികം സമയമൊന്നും വേണ്ടെന്നറിയാലോ, ഒക്കെ കൂടി ആകെ പേസ്റ്റായി മാറും പിന്നെ. അപ്പം അത് ശ്രദ്ധിക്കണം. വെള്ളമൊക്കെ നന്നായി ഊറ്റി കളഞ്ഞതിന് ശേഷം വഴുതനങ്ങ ചേർക്കുക. അപ്പോൾ അതാ വഴുതനങ്ങയൊക്കെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ ഞാനത് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തിരിക്കുന്നത്. ഫുൾ ഫ്ലെയിം അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പോൾ അതിലത്തെ ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിയിട്ടുണ്ട് വഴുതനങ്ങയുടെ. അല്ലെങ്കിൽ നമുക്ക് വഴുതനങ്ങ വേവിക്കുമ്പോൾ എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് മാഷാവും, എല്ലാം കൂടി ആകെ പേസ്റ്റ് പോലെ ആവും. അത് പിന്നെ ഇതിങ്ങനെ ഒന്ന് വറക്കുമ്പോൾ അതിലിട്ടിട്ട് വറക്കുമ്പോൾ അതിനൊരു ടേസ്റ്റും കൂടുതലുണ്ട്. ഇനി നമുക്കിതിൽ പൊടികളെല്ലാം ചേർക്കാം. ഇപ്പോൾ എരിവിന് നമ്മൾ ആവശ്യം ഇപ്പോൾ പച്ചമുളക് ഇട്ട കാരണം ആവശ്യത്തിന് മുളക് പൊടി ചേർക്കുക. ഞാനിപ്പോൾ ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, അപ്പോൾ അത് അധികം എരിവൊന്നുമില്ല. ഒരു ഒന്നൊന്നര സ്പൂണ് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കുക. പിന്നെ ഒരു അര ടീസ്പൂണിനേക്കാൾ കുറച്ച് കുറവ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കുക. മല്ലിപ്പൊടി ഇങ്ങനെ വല്ലാതെ അധികം വേണ്ട, കറികൾക്ക് അത്ര ടേസ്റ്റ് കിട്ടില്ല കുറേ മല്ലിപ്പൊടി ആയി കഴിഞ്ഞാൽ. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറണം, നന്നായിട്ടൊന്ന് മൂക്കണം. അപ്പം ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് തക്കാളി ചേർക്കുകയാണ്. 4 ചെറിയ തക്കാളിയാണ് ചേർക്കുന്നത്. ഈ കറിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ കറിയിൽ തക്കാളി കൂടുതൽ ചേർക്കും. വഴുതനങ്ങ തക്കാളി കറിയാണ് സംഭവം. അപ്പോൾ തക്കാളി കുറച്ച് കൂടുതൽ ചേർക്കും. ഇത് പിന്നെ ഒട്ടും പുളിയില്ലാത്ത തക്കാളിയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ നമ്മുടെ നാടൻ തക്കാളിയാണ് വിചാരിക്കുക, അതാവുമ്പോൾ രണ്ടോ മൂന്നോ ചേർത്ത് കൊടുത്താൽ മതി. കാരണം പിന്നെ വല്ലാതെ പുളി കൂടും. അപ്പോൾ നിങ്ങൾ തക്കാളി ചേർക്കുമ്പോൾ പുളിക്കനുസരിച്ച് ചേർക്കുക. നല്ല പഴുത്ത് ചുമന്ന തക്കാളി വെച്ചാൽ ചെറുതൊരു 4 എണ്ണം ചേർത്തോളൂ. കാരണം ഈ കറിയിൽ തക്കാളി നല്ല കുറച്ച് അളവ് കൂടുതൽ നമ്മൾ ചേർക്കും.
നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. ആ തക്കാളി ഒന്ന് കുക്കാവണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാൻ ശ്രദ്ധിക്കണം. ലേശം നേരം അടച്ചു വെക്കാൻ മതി. രണ്ടോ മൂന്നോ മിനിറ്റ് മതിയാവും, അതിൽ കൂടുതൽ വേണ്ടി വരില്ല. ഇപ്പം തക്കാളിയുടെ ഒരു അളവ് കണക്കിന് പറയുകയാണെങ്കിൽ നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ 250 ഗ്രാം വഴുതനങ്ങ എടുത്തുവെച്ചാൽ തക്കാളിയും ഏതാണ്ട് ആ വഴുതനങ്ങയുടെ അതേ അളവിൽ തന്നെ എടുത്തു കഴിഞ്ഞാലാണ് ഈ കറിക്ക് സ്വാദ് കൂടുതൽ. ഇപ്പോൾ പുളിയുള്ള തക്കാളി വെച്ചാൽ നിങ്ങൾ കുറച്ചെടുത്തോളൂ. ഓക്കെ, ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ തുറന്നു നോക്കി. ഇപ്പോൾ ചില വഴുതനങ്ങ 2 മിനിറ്റിലും കൂടുതൽ ചിലപ്പോൾ വെക്കേണ്ടി വരും. പക്ഷെ പൊതുവെ വഴുതനങ്ങയ്ക്ക് വലിയ കുക്കൊന്നുമില്ല. 5 മിനിറ്റിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണിത്. ഞാനിതിൽ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഉപ്പ് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി ഇത് ഇതുപോലെ അങ്ങനെ തുറന്നു വെച്ചിട്ട് വഴന്നിട്ട് എണ്ണ തെളിയണം. തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ട്, ഇപ്പോൾ തക്കാളി ഒന്ന് കുക്കായി നമ്മൾ അടച്ചു വെച്ചപ്പോൾ. തക്കാളി പറഞ്ഞ പോലെ കുക്കാവാൻ അധികം ടൈമൊന്നും വേണ്ട. ഇനി നമുക്കിത് തുറന്നു വെച്ചിട്ട് ഇതാ എണ്ണ ഒന്ന് തെളിയണം. ഏത് കറിക്കും ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ എണ്ണ തെളിഞ്ഞാലാണ് ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് ചപ്പാത്തി കറികളിലൊക്കെ ആ എണ്ണ തെളിയണം. അപ്പോഴാണ് ആ മസാലയുടെ പച്ച ചുവയൊക്കെ മാറിയിട്ട് അതിന് നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. അതാ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ തക്കാളി ഡ്രൈ കറിയൊക്കെ ഏതാണ്ട് തയ്യാറായി. അവസാനം നമുക്ക് ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഗരം മസാല ഇല്ലാതെ ഇന്ന് നല്ല സ്വാദ് തന്നെയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ വളരെ കുറച്ച് ഒരു 1/4 ടീസ്പൂണ് മാത്രമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അര ടീസ്പൂണും ചേർക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. ഗരം മസാല ഇല്ലാതെ ഇത് നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ഇത്ര തന്നെ ഈ വഴുതനങ്ങ ആവണമെന്നില്ല. അത് ഇതിപ്പോൾ എനിക്ക് കിട്ടിയ വഴുതനങ്ങ അങ്ങനെ അതുപോലത്തെ ഒരു പെട്ടെന്ന് ഇങ്ങനെ അധികം സമയം എടുക്കുന്നില്ല കുക്കാവാൻ, അതുപോലത്തെ ഒരു വഴുതനങ്ങയാണ്. ഇനി അവസാനം ഇതിലേക്ക് മല്ലിയില വിതറാം. അപ്പം നമ്മുടെ വഴുതനങ്ങ തക്കാളി ഡ്രൈ കറി റെഡിയായി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.